ജോർജ് കുട്ടിയുടെ മൂന്നാം വരവിനായി കാത്തിരിക്കുന്നത് മലയാളി പ്രേക്ഷകർ മാത്രമല്ല, തിരക്കഥ തേടി ബോളിവുഡിൽ നിന്ന് വരെ സിനിമാ സംഘങ്ങൾ എത്തുന്നുണ്ട്. ദൃശ്യം 3 ഉൾപ്പെടെ നാല് സിനിമകളാണ് ജിത്തു ജോസഫ് ഈ വർഷം സംവിധാനം ചെയ്യുന്നത്. എന്നാൽ ദൃശ്യം 3യെക്കുറിച്ച് ജിത്തു ജോസഫ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ പകുതിയോടെ ദൃശ്യം 3 തുടങ്ങണമെന്നാണ് കരുതുന്നത്. തിരക്കഥ പൂർത്തിയാക്കിയ ശേഷം ചിത്രീകരണം ആരംഭിക്കുന്നതാണ് എന്റെ രീതി. എഴുത്തുജോലികൾ ഇനിയും പൂർത്തിയായിട്ടില്ല. ഇന്ന് രാവിലെയും ചില ഭാഗങ്ങൾ എഴുതി. ദൃശ്യം 3 അന്വേഷിച്ച് ഹിന്ദിയിൽ നിന്ന് സിനിമക്കാർ വരുന്നതായും വാർത്തകൾ ശരിയാണ്. അവരെല്ലാം തിരക്കഥ പൂർത്തിയാക്കുന്നതിനായി കാത്തിരിക്കുകയാണ്. മലയാളത്തിലും ഹിന്ദിയിലും ഒരേ സമയത്തു തന്നെ ചിത്രീകരണം തുടങ്ങണമെന്ന ആവശ്യമുയർന്നിരുന്നു. പക്ഷേ അക്കാര്യങ്ങളിലൊന്നും തീരുമാനമായിട്ടില്ല. ആദ്യം ഹിന്ദിയിൽ തുടങ്ങാൻ ചില ശ്രമങ്ങളുണ്ടായിരുന്നെങ്കിലും നിയമപരമായി നേരിടുമെന്നൊരു സൂചന നൽകിയതോടെ അവർക്ക് പിന്തിരിയേണ്ടി വന്നു. ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം ഇങ്ങനെയാകുമെന്ന് സൂചിപ്പിച്ച് ഒരുപാട് പേർ കഥകളെഴുതി എനിക്ക് മെയിൽ അയച്ചിട്ടുമുണ്ട്. അതൊന്നും വായിച്ചു നോക്കാതെ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. കഥയുമായി ബന്ധപ്പെട്ട എന്റെ ആലോചനകളെ ഒരു വിധത്തിലും അതൊന്നും സ്വാധീനിക്കരുതെന്ന തീരുമാനമായിരുന്നു അതിനു പിന്നിൽ. രണ്ടാം ഭാഗം പൂർത്തിയാക്കിയ സമയത്ത് തന്നെ മനസ്സിൽ തുടർച്ചയെക്കുറിച്ചുള്ള ചില ചിന്തകളുണ്ടായിരുന്നു. OTTയിൽ പ്രദർശനത്തിനെത്തിയ ദൃശ്യം 2 എന്റെ വീട്ടിലെ ഹോം തിയേറ്ററിലിരുന്നാണ് ലാലേട്ടൻ കാണുന്നത്. രണ്ടാം ഭാഗം അവസാനിപ്പിച്ച രീതി കണ്ടിട്ടാകണം ഇതിനൊരു മൂന്നാം ഭാഗത്തിന് സാധ്യത നോക്കുന്നുണ്ടോയെന്ന് ലാലേട്ടൻ ചോദിച്ചു. മൂന്നാം ഭാഗത്തെക്കുറിച്ചൊന്നും അന്ന് പറയാൻ അറിയില്ലെങ്കിലും വീണ്ടുമൊരു തുടർച്ച വരുന്നുണ്ടെങ്കിൽ കഥ ഇങ്ങനെ അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞ് ചില ചിന്തകൾ അദ്ദേഹത്തോട് പങ്കുവച്ചു. ജോർജ് കുട്ടി ഒരു വരവ് കൂടി വരുന്നുണ്ടെങ്കിൽ അതിന്റെ ക്ലൈമാക്സ് ഇത്തരത്തിലാകണമെന്നാണ് അന്ന് ഞാൻ പറഞ്ഞത്. ലാലേട്ടന് അതിഷ്ടമായി. എഴുതി നോക്കൂ, ശരിയായാൽ മുന്നോട്ട് പോകാം എന്നും പറഞ്ഞ് അദ്ദേഹം മടങ്ങി.